ജനുവരി 20-ന് നടക്കുന്ന നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണ പരിപാടികളിൽ ന്യൂയോർക്ക് അതിരൂപത ആർച്ച് ബിഷപ്പ് കർദിനാൾ തിമോത്തി ഡോളൻ പ്രാരംഭ പ്രാർത്ഥന നടത്തും. കർദിനാൾ തിമോത്തി ഡോളൻ പിക്സ് 11 ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് അറിയിപ്പ്. 2017-ൽ ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ പ്രസിഡന്റ് സ്ഥാനാരോഹണ വേളയിലും കർദിനാൾ ഡോളൻ പ്രാരംഭ പ്രാർത്ഥന നയിച്ചിരുന്നു. 60-ാമത് US president സ്ഥാനാരോഹണത്തെ അടയാളപ്പെടുത്തുന്ന ഇത്തവണത്തെ സ്ഥാനാരോഹണ പരിപാടികൾ ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം സ്ഥാനാരോഹണം കൂടിയാണ്. 2024 മെയ് മുതൽ സ്ഥാനാരോഹണ പരിപാടികളുടെ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പരിപാടികളിൽ മേൽനോട്ടം വഹിക്കാൻ കോൺഗ്രസിന്റെ ഇരുസഭകളും ഉദ്ഘാടന ചടങ്ങുകളുടെ സംയുക്ത സമിതിയെ നിയോഗിച്ചു. മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ ഡേക്ക് തന്നെയാണ് ഇത്തവണത്തെ സ്ഥാനാരോഹണ പരിപാടികൾ. ഇത് മൂന്നാം തവണയാണ് ഈ തീയതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാരോഹണ പരിപാടികൾ നടത്തപ്പെടുന്നത്. ചടങ്ങുകൾ വാഷിംഗ്ടൺ ഡിസിയിലെ യുണൈറ്റഡ് സ്റ്റേറ്റ് ക്യാപിറ്റൽസിന്റെ വെസ്റ്റ് ഫ്രണ്ടിൽ 12 PM eastern ടൈമിന് ആരംഭിക്കും. പാസ്റ്റ് ഇന്റർവ്യൂ, ഘോഷയാത്ര, പരേഡ് എന്നിവ പരിപാടികളുടെ ഭാഗമായി നടത്തപ്പെടും. Chinese President Xi Jinping, El Salvador President Nayib Bukele, Italian പ്രധാനമന്ത്രി Giorgia Meloni, Georgian President Salome Zourabichvili, Argentina President Javier Milei എന്നിവരുൾപ്പെടെ നിരവധി ലോക നേതാക്കൾക്ക് ക്ഷണം നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും ചരിത്രത്തിൽ ഇതുവരെ ഒരു വിദേശ രാഷ്ട്രതലവനും US president സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്തിട്ടില്ല. ന്യൂയോർക്കുകാരനായ ഡൊണാൾഡ് ട്രംപിന്റെ ജന്മദേശത്തോടുള്ള സ്നേഹം പ്രകടമാകുന്നതാണ് സ്ഥാനാരോഹണ ദിനത്തിൽ ന്യൂയോർക്ക് അതിരൂപത ആർച്ച് ബിഷപ്പിനെ പ്രാരംഭ പ്രാർത്ഥനകൾക്കായി നിയമിച്ചതിലൂടെ വെളിപ്പെട്ടിരിക്കുന്നത്. International desk, Shekinah News.